നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരെ വലയിലാക്കിക്കൊണ്ട് ബി ജെ പി തൃശൂരിൽ രണ്ട് നിയമസഭാ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മൂന്ന് സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെ അന്തിമ കുറ്റപത്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതി ചേർത്തിരിക്കുകയാണ്. മുൻ മന്ത്രിമാരായ എ സി മൊയ്തീൻ, കെ രാധാകൃഷ്ണൻ, മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്തിമ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. നൂറ്റി എൺപത് കോടിയോളം രൂപ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത കേസിലാണ് ഈ മൂന്ന് പേരെയും പ്രതികളാക്കിയിരിക്കുന്നത്. തട്ടിയെടുത്ത നൂറ്റി എൺപത് കോടി രൂപ സി പി എം ബന്ധമുള്ള ആളുകളുടെ അക്കൗണ്ടിലൂടെ മറ്റു പലതിലും നിക്ഷേപിക്കുകയായിരുന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെ, തൃശൂർ ജില്ലയിലെ ഏറ്റവും സമുന്നതരായ മൂന്ന് നേതാക്കളെ തന്നെ ഇ ഡി കൈയോടെ പിടികൂടി കുറ്റപത്രത്തിൽ പേരുകാരാക്കി. പിണറായി വിജയന് വിശ്വസ്തരായ അല്ലെങ്കിൽ സി പി എമ്മിന്റെ തന്നെ സംസ്ഥാനത്ത് തന്നെ ഉന്നത നേതാക്കളായ മൂന്ന് പേരെയാണ് ഇ ഡി കുറ്റപത്രത്തിൽ പ്രതികളാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് പേരും തൃശൂർ ജില്ലയിൽ സി പി എമ്മിന്റെ നട്ടലാണ്. ഇവരെ പൂട്ടിക്കെട്ടിയാൽ അല്ലെങ്കിൽ ഇവരെ പൂട്ടി ഒരു മൂലക്കിട്ടാൽ തൃശൂരിൽ ബി ജെ പി പറയുന്നതേ സി പി എം കേൾക്കുമെന്ന് ആ പാർട്ടിക്ക് നന്നായി അറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സംസ്ഥാന തെരഞ്ഞെടുപ്പിന്, സംസ്ഥാന അസംബ്ലിയിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് കേവലം പത്തു മാസത്തിൽ താഴെയുള്ളൂ. അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലയിൽ ബി ജെ പിക്ക് സി പി എമ്മിനെ കൂച്ചുവിലങ്ങിട്ട് കിടത്തിയേ മതിയാകൂ. രണ്ട് നിയമസഭാ സീറ്റുകളാണ് ബി ജെ പി തൃശൂരിൽ നിന്നും ലക്ഷ്യം വയ്ക്കുന്നത്. ഒന്ന് തൃശൂർ സീറ്റും മറ്റേത് ഇരിങ്ങാലക്കുട സീറ്റും. ഈ രണ്ട് നിയമസഭാ സീറ്റിലും ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് വൻ മുന്നേറ്റം കിട്ടിയ രണ്ട് മണ്ഡലങ്ങളാണ് ഇവ. അതുകൊണ്ട് തന്നെ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളെ പിടിച്ചെടുക്കാനുള്ള നീക്കവുമായി ബി ജെ പി മുന്നോട്ട് പോകുകയാണ്. അതിന് സി പി എമ്മിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് ബി ജെ പിക്ക് അറിയാം. തൃശൂരിൽ സുരേഷ് ഗോപിയെ പാർലമെന്റിലെത്തിച്ച അതേ പിന്തുണ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. സി പി എം വാക്ക് തെറ്റിക്കാതിരിക്കാൻ അവരുടെ മൂന്ന് പ്രധാന നേതാക്കളെ ഇ ഡി കൂച്ചുവിലങ്ങിട്ട് കഴിഞ്ഞു. ഏതായാലും കെ രാധാകൃഷ്ണനെ പോലെ ഒരു സി പി എം നേതാവ് പോലും സാമ്പത്തിക കുറ്റകൃത്യ അഴിമതി ആരോപണത്തിൽ പങ്കാളികളായത് അല്ലെങ്കിൽ പ്രതിയായത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല വിഷമിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും സമുന്നത നേതാവാണ് കെ രാധാകൃഷ്ണൻ. മുൻ മന്ത്രിയാണ്, മുൻ സ്പീക്കറാണ്, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഒരുപക്ഷെ പിണറായിക്ക് പകരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പറഞ്ഞു കേട്ടാണ് രാധാ പറഞ്ഞു കേട്ട പേരാണ് രാധാകൃഷ്ണൻ്റേത്. എന്നാൽ ആ രാധാകൃഷ്ണനെ തന്നെ സാമ്പത്തിക അഴിമതി കേസിൽ പ്രതിയാക്കിക്കൊണ്ട് ബി ജെ പി ഒരു മുഴം മുമ്പേ എറിയുകയായിരുന്നു. ഇനി ബി ജെ പി പറയുന്നിടത്ത് സി പി എം വരുമെന്ന് ആ പാർട്ടിക്ക് നന്നായി അറിയാം. തൃശ്ശൂരിൽ രണ്ട് നിയമസഭാ സീറ്റുകൾ ബി ജെ പിക്ക് ഉറപ്പായും വേണം. അതിനുള്ള നീക്കങ്ങൾ ആർ എസ് എസ് നേതൃത്വം ഇപ്പോഴേ നടത്തിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ആർ എസ് എസ് നേതൃത്വം രണ്ട് വർഷം പണിയെടുത്തിരുന്നു. ഏതാണ്ട് അതുപോലൊരു നീക്കമാണ് ഇപ്പോൾ ഈ മൂന്ന് നേതാക്കളെയും പൂട്ടിയിലൂടെ ബി ജെ പി നടത്തുന്നത്. സി പി എമ്മിന്റെ പിന്തുണയോടെ മാത്രമേ രണ്ട് ബി ജെ പിക്കാരെ നിയമസഭയിൽ എത്തിക്കാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് തൃശ്ശൂരിൽ സി പി എമ്മിനെ കൂച്ചുവിലങ്ങിട്ട് മൂലക്കിട്ട് തങ്ങൾ പറയുന്നത് കേട്ടനുസരിച്ച് പോകുന്നൊരു പാർട്ടിയായി മാറ്റാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നാണ് അറിയുന്നത്. രണ്ട് നിയമസഭാ സീറ്റ് തന്നാൽ നിങ്ങളുടെ നേതാക്കളെ വെറുതെ വിടാം, അല്ലെങ്കിൽ അവർ അകത്ത് കയറി ഉണ്ട തിന്നുമെന്നാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം സി പി എമ്മിനെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇ ഡിക്കെതിരെയും ബി ജെ പിക്കെതിരെയും വലിയ പരാമർശങ്ങളൊന്നും ഇതിനെ തുടർന്ന് സി പി എം നേതൃത്വം നടത്തിയിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ബി ജെ പി ഒന്നും കാണാതെയല്ല തൃശ്ശൂരിൽ കളിക്കുന്നത്. അവർക്ക് ഇനിയും രാഷ്ട്രീയ മോഹങ്ങൾ തൃശ്ശൂരിലുണ്ട്. അത് സി പി എം നിറവേറ്റി കൊടുത്തേ മതിയാകൂ, അല്ലെങ്കിൽ സി പി എം വിവരം അറിയുമെന്നുള്ള നീക്കത്തിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്.